Messi or Ronaldo or Neymar?
Messi.
Messi. Messi ഇപ്പൊ കളിക്കുന്ന ടീം ഏതാ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതോ അതൊക്കെ വേണോ?
അത് വേണം.
അതിനാ അതിനതല്ലോ, മെസ്സി നമ്മളാളല്ലേ.
പറയ്.
ഇതൊക്കെ എന്ത്?
Messi or Ronaldo or Neymar, ആര് ഫാനാ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
Messi, Messi.
Messi. Messi ഇപ്പൊ കളിക്കുന്ന ടീം ഏതാ?
England, England.
¿Qué mirá, bobo? ¿Qué mirá, bobo? Anda, anda para allá, bobo. Anda para allá.
Club club ഏതാ? ഇംഗ്ലണ്ട് അപ്പൊ എങ്ങനെ വന്ന്?
ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ട് എങ്ങനെ വന്ന്?
ഇംഗ്ലണ്ട്.
ഏ?
ഇംഗ്ലണ്ടിലാണ് മുപ്പര് ആദ്യം കളിച്ചത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഞങ്ങൾ ഫാനാന്നുള്ളൂ.
Messi or Ronaldo or Neymar?
Arman.
ഏ?
Arman.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്താ?
इंग्लिश मालूम नहीं, हिंदी में बोलो।
ഓ സോറി ഭായ്.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
Messi or Ronaldo or Neymar? Messi. Ronaldo. Messi കളിക്കുന്ന ടീം ഏതാ?
Inter Miami.
Ronaldo.
Al Nassr.
Messi, Neymar, Ronaldo എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൈക്കൊക്കെ പിടിച്ചുകൊണ്ട് കുറെ ആളുകൾ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങും. ഇറങ്ങിയിട്ട് ഇവര് ഏഹ്, ചോദിക്കും. ചോദിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവരുടെ അടുത്ത് ചോദിക്കും, നാട്ടുകാരുടെ അടുത്ത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഫുട്ബോളിനെ പറ്റി അത്യാവശ്യം നോളജ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ചോദിക്കുന്ന എല്ലാവരും ഏഹ്, കൃത്യമായ ആൻസറുകൾ പറയാറുമുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ നിന്നും ഇതൊന്നും അറിയാത്ത ആരെങ്കിലും ഒക്കെ വന്ന് കയറുമല്ലോ. അപ്പൊ അവരെ ആ ഫുട്ടേജുകൾ മാത്രം വെച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഇതേപോലെയുള്ള ഒരുപാട് ചാനൽസ് ഇപ്പോൾ നിലവിലുണ്ട്. ഇവരിതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? തമാശയാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇത് ഏഹ്, ഇപ്പം കേരളത്തിലുള്ള ആളുകൾ പോട്ടെ, അല്ലെങ്കിൽ പുറമേ ഉള്ള ആളുകളൊക്കെ കാണുമ്പോൾ അവർ വിചാരിക്കുന്നത് കേരളത്തിൽ ഫുട്ബോൾ ഇത്രയും ഫുട്ബോളിന് ഇത്രയും ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവരുടെ ഫുട്ബോൾ നോളജ് ഇതാണല്ലോ എന്ന് ചിന്തിക്കുന്ന തരത്തിലാണ് ഇവരുടെ കണ്ടന്റ് മേക്കിംഗ്. എനിക്കിതിനോട് തീർത്തും ഭയങ്കരമായ എതിർപ്പാണുള്ളത്. ആഹ് എന്തിനാണ് അങ്ങനെ ഏഹ്, കാര്യം? ചിലപ്പോ ഏഹ്, ചില ആളുകൾക്ക് അറിയില്ലായിരിക്കും, അവർക്ക് അതേപറ്റി നോളജ് ഇല്ലായിരിക്കും. കാരണം ഫുട്ബോൾ എന്ന് പറയുന്ന സാധനം ചിലപ്പോൾ അവരുടെ ലൈഫുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യമായിരിക്കും. അവർ ജോലി ചെയ്യുന്ന മേഖലയിലെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് നമ്മളുടെ അടുത്ത് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കും അറിയില്ലായിരിക്കും. അല്ലെങ്കിൽ അവർ അവർക്ക് താല്പര്യമുള്ള ചില മേഖലയെ പറ്റി നമ്മുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യം നമുക്കറിയില്ലായിരിക്കും. ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടം ബാഡ്മിന്റൺ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ കബഡി ആവാം. അതിനകത്തിലെ ഒരു പ്ലെയറിന്റെ പേരോ ഏഹ്, അല്ലെ ആ പ്ലെയർ കളിക്കുന്ന ടീമോ ക്ലബ്ബോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാമോ? ഇല്ല. എന്നതുപോലെയുള്ളൂ. ഇങ്ങനെ കണ്ടന്റിന് വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ ആളുകളെ ഒരു പാവം പിടിച്ചൊരു ഹിന്ദിക്കാരൻ വന്നിട്ട് ഏ, ആളോട് ചോദിച്ചു, ആള് മെസ്സി ഓർ റൊണാൾഡോ എന്നൊക്കെ ചോദിച്ചപ്പോ അർമാനം. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ കുറെ കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും നല്ല പരിപാടിയാണ്. അത്ര കണ്ടന്റിന്റെ ക്ഷാമം.
പിന്നെ
റൊണാൾഡോന്റെ ഫുൾ പേരെന്താ?
Cristiano Ronaldo.
Ronaldo കളിക്കുന്ന ക്ലബിന്റെ പേര്?
പോർച്ചുഗൽ.
പക്ഷെ എനിക്ക് ഇതിന്റെ പരിപാടി ഒന്നും അറിയില്ല.
റൊണാൾഡോ കളിച്ച ക്ലബ് ഏതാ?
ഓൻ കളിച്ചത് പോർച്ചുഗലാന്നൊക്കെ അറിയാം. ചുവപ്പ് ജേഴ്സി ഇട്ടിട്ടാണ് പണ്ട് കളിച്ചു തുടങ്ങല്. പിന്നെ ഞാൻ കാണലില്ല. പിന്നെ ഇപ്പൊ എന്തോ അർജന്റീനയിലാന്റെ കയറിയ ഞാൻ ഫിഫയിലായിട്ട് ഒരിക്കൽ കണ്ടിട്ടുണ്ട്.
ഫിഫ എന്താ?
ഫിഫ എന്ന് പറഞ്ഞാൽ കുറെ ആൾ കൂടി കളിക്കുന്ന
ശരിയല്ല, പക്ഷെ അങ്ങനെ സത്യം.
ഏത്
നീ ചോദിച്ചോണ്ട് പറഞ്ഞതല്ലേ, നമ്മളതൊന്നും എടുത്ത് പറയില്ല അല്ലെ?
റൊണാൾഡോക്ക് വേൾഡ് കപ്പ് ഇല്ല, റൊണാൾഡോക്ക് വേൾഡ് കപ്പ് ഇല്ല.
നമ്മളതൊന്നും എടുത്ത് പറയല്ല.
എന്തായാലും ഇൻസ്റ്റഗ്രാമില്
കുര്യാക്കോസ ഇല്ലേ?
ഏ,
ഇല്ലേ?
മെസ്സിനെക്കാട്ടും കൂടുതല്
ഇല്ലടാ മൊട്ട.
വേൾഡ് കപ്പ് നമ്മ എടുക്കാത്തത് വേൾഡ് കപ്പ് നമുക്ക് ഇഷ്ടല്ല, നമുക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ എടുക്കാത്തയാ.
ഇല്ലാതെ അതെല്ലാം പോട്ട്, മെസ്സിനെക്കാട്ട് ഫോളോവേഴ്സ് കൂടുതൽ അമ്മക്കാ.
നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട തൊപ്പി. ആക്ച്വലി എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല വലിയൊരു ഫാൻസ് ബേസ് തൊപ്പിക്ക് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തൊപ്പിയുടെ തൊപ്പി നല്ലൊരു എന്റർടൈനർ ആണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ് തൊപ്പി, തൊപ്പിയുടെ ഗ്യാങ്ങും. അപ്പൊ ഇതിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, തൊപ്പി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇന്ന് കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ വേൾഡ് വൈഡ് ആയിട്ട് കേരളത്തിൽ നിന്നും അറിയപ്പെടുന്ന വലിയൊരു സ്ട്രീമറാണ്, ഒരു ഗെയിം സ്ട്രീമറാണ്. അപ്പോൾ നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന കുട്ടികളും ഒക്കെ ഒരുപാട് കൂടുതലാണ് ഇന്ന് കേരളത്തിൽ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്നും ഭയങ്കര ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കോമാളിത്തരം ചെയ്ത് ജീവിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഫുട്ബോൾ എന്ന് പറയുന്ന സാധനം കേരളത്തിൽ എത്രത്തോളം പോപ്പുലർ ആണ് എന്നുള്ളത് തൊപ്പിക്ക് തന്നെ അറിയാവുന്ന കേസാണ്. അപ്പോൾ കേരള കേരളം എന്ന സ്ഥലത്ത് ഫുട്ബോളിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് വേൾഡ് വൈഡ് അറിയാം എല്ലാവർക്കും. അപ്പോൾ അവർ നോക്കുമ്പോൾ കേരളത്തിലുള്ള ഏറ്റവും മികച്ച ഒരു സ്ട്രീമറും ഗ്യാങ്ങും ഇരുന്നിട്ട് ഇത്രയും മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോനെ പറ്റി പറയുന്നു. അപ്പൊ എത്രത്തോളം മണ്ടത്തരമാണ്. അപ്പം അപ്പൊ ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ താഴെ വരുന്ന കമന്റ്സുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നോർമൽ റൊണാൾഡോ ഫാൻ എന്നൊക്കെയാണ് പറയുന്നത്. റൊണാൾഡോ ഫാൻസ് ഒന്നും അങ്ങനെയല്ല. ഇനിയിപ്പം മെസ്സിയെ അറിയുന്ന ആരാ നിങ്ങളുടെ ഇഷ്ട കളിക്കാരൻ? മെസ്സി മെസ്സി ഏത് ടീമിലാണ് കളിക്കുന്നത് എന്ന് ചോദിച്ചാൽ അറിയാത്ത ഓരോ ആളുകൾ പറയുമ്പോൾ അങ്ങനെയുള്ള വീഡിയോക്കടിയിലും കമന്റുകൾ വരും, നോർമൽ മെസ്സി ആരാധകൻ. ഇങ്ങനെയല്ല മെസ്സി ആരാധകരോ റൊണാൾഡോ ആരാധകരോ ഉള്ളത്. നിങ്ങൾ കാണിക്കുന്ന കോമാളിത്തരം വേൾഡ് വൈഡ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ വേൾഡ് വൈഡ് ഒക്കെ ആളുകൾ കാണുന്നതാണ്. അപ്പൊ അവരൊക്കെ വിചാരിക്കും കേരളത്തിലൊരു സ്ട്രീമർക്ക് പോലും ഫുട്ബോളിനെ പറ്റി നോളജ് ഒന്നുമില്ല എന്നുള്ള ഒരു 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 സാധനം, ഒരു നെഗറ്റീവ് വരാൻ ഭയങ്കര സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
വേൾഡ് കപ്പിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ വേൾഡ് കപ്പ് ഉണ്ടായിട്ട് എന്താ വലിയ കാര്യം? വേൾഡ് കപ്പിലാണോ ഇത്? വേൾഡ് കപ്പൊന്നല്ല, നമുക്ക് ഫോളോവേഴ്സ് ഉണ്ട്, ഫെയിം ഉണ്ട്, റൊണാൾഡോക്ക് പൈസ ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. അപ്പോൾ എല്ലാം ആയി എനിക്ക്. പിന്നെ വേൾഡ് കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ ഇത് തൊപ്പിയുടെ ഗ്യാങ്ങിലെ റൊണാൾഡോ ഫാനാണ്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം ആൾക്ക് റൊണാൾഡോയെ പറ്റി അറിയാത്തതൊന്നുമല്ല, അവര് വെറുതെ കണ്ടന്റിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ എന്താ നമുക്കെന്തിനാ വേൾഡ് കപ്പ്, റൊണാൾഡോയ്ക്ക് ഫോളോവേഴ്സ് ഉണ്ട്, പൈസ ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ബ്രോ കമന്റ് നോക്കുക, ഒരു റൊണാൾഡോ ശരിക്കും ഒരു റൊണാൾഡോ ഫാൻ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല, വേൾഡ് കപ്പ് വേണ്ടെന്നോ? ഇപ്പോഴും റൊണാൾഡോ ഫാൻസ് ഇപ്പോഴും വേൾഡ് കപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. റൊണാൾഡോ ഇപ്പോഴും വേൾഡ് കപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് റൊണാൾഡോ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ആൾ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ആളിപ്പോഴും ഈ പ്രായത്തിലും പുള്ളിയുടെ ഒരു സ്വപ്നമാണ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആള് പലതും പറയുമെങ്കിലും ആളുടേത് മാത്രമല്ല, ഓരോ പ്ലേയേഴ്സിന്റെയും ഓരോ ഫുട്ബോൾ ആരാധകന്റെയും സ്വപ്നമാണ് ഒരു വേൾഡ് കപ്പ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വെറുതെ ഏതാ കണ്ടന്റിന് വേണ്ടിയിട്ട് സ്വയം കോമാളി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് തൊപ്പിയും ഗ്യാങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യാതെ ഇരിക്കുക. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് കോമാളിത്തരം കാണിക്കാം, പക്ഷെ നമ്മുടെ സൊസൈറ്റിക്ക് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനൊരു റോങ് ഇമേജ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഒരു ആരൻ ജോസ് പെരേരയൊക്കെ കിടക്കും.
Messi or Ronaldo, who is the GOAT?
Ronaldo.
Why?
Because he's a goat.
അതന്നെ, വൈ?
This is simple. He's goat.
Reason പറ.
കാരണം വെച്ചാൽ I don't know, just I had opinion on that.
Ronaldo footballer ആണെന്നറിയോ?
അറിയാം.
ഏത് ടീമാ?
ടീം
ടീം അറിയില്ല.
ടീം അറിയാം. അതായിരുന്നു ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി.
ഈ ഇന്റർവ്യൂവിനോട് എനിക്ക് പറയാനുള്ളത്, അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് അത്ര മോശം ഏർപ്പാടൊന്നുമല്ല. അത് എന്താ പറയാ, അറിയില്ല, എനിക്കറിയില്ല, അതേപ്പറ്റി എനിക്കറിയില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും മാന്യത. അറിയാത്ത കാര്യം അറിയുന്നതായിട്ട് അഭിനയിക്കുന്നത് പോലൊരു മണ്ടത്തരം വേറെ ഇല്ല. പെടും നമ്മൾ. അറിയത്തില്ലെങ്കിൽ അറിയത്തില്ല എന്നങ്ങ് പറഞ്ഞുകൂടെ? എന്തിനാണ് വെറുതെ കിടന്ന് ഉരുളുന്നത്?
നിങ്ങൾക്ക് ഈ മെസ്സി നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടുക, അപ്പൊ മെസ്സി അടുത്ത് എന്തൊക്കെ ചോദിക്കും?
മെസ്സി റൊണാൾഡോയ്ക്ക് ഒരു കപ്പ് കൊടുക്കാൻ പറയും. കുറെ പാവം മനുഷ്യൻ കുറെ ആളുകൊണ്ട് കളിക്കുമല്ലേ, അങ്ങനെയല്ല ഒരെണ്ണം കിട്ടട്ടെ അങ്ങേർക്ക്.
ആ ഓക്കെ, റൊണാൾഡോ കളിച്ചിടാൻ പറ്റത്തില്ല,
ഇല്ല, പറ്റത്തില്ല,
പ്രായമൊക്കെ ആയില്ലേ, ഇനി പറ്റത്തില്ല.
ഇതാ
പ്രായമായില്ലേ, വീട്ടിലിരുന്ന് കളിക്കും.
പ്രായമൊക്കെ ആയില്ലേ, ഇനി നടക്കത്തില്ല അതൊന്നും.
ആ ആ, ഓ ഇല്ല, അതുകൊണ്ട് മെസ്സിക്ക് ദാ, ദാ.
കളികളൊക്കെ ഇനി വീട്ടില്. മെസ്സി എടുത്ത് പറയും റൊണാൾഡോ കാണുകയാണെങ്കിൽ ഒരു കല്യാണം കഴിച്ച് ജീവിക്കാൻ പറയണം. കുറെ മക്കളൊക്കെ ആയില്ലേ, ഇനിയെങ്കിലും ഒരു കല്യാണം കഴിക്കാൻ പറ.
ആ
കുറെ മക്കളുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ കല്യാണം കഴിച്ചില്ല.
കല്യാണം കഴിച്ചില്ല.
മെസ്സി എടുത്ത് പറയും ഇനി കളിക്കാറൊന്നും പോകണ്ട, കാരണം വേൾഡ് കപ്പ് ഒക്കെ കിട്ടിയില്ലേ, ഇതില്ല ചിലവരെ കണക്ക് വേൾഡ് കപ്പ് ഒന്നും ഇല്ലാതെ നടക്കുന്നില്ലല്ലോ.
സ്വന്തം മോനെ പോലെ കണ്ടൊരു ടീമിൽ കയറ്റാൻ പറയും. മെസ്സിയുടെ
മെസ്സി ടീമിൽ പോണോ റൊണാൾഡോ ടീമിൽ പോണോ?
മെസ്സിയുടെ ടീമിൽ
അതെന്താ റൊണാൾഡോ ടീമിൽ പോകാത്ത?
എനിക്ക് കരഞ്ഞടക്കാൻ വയ്യ. മെസ്സി എടുത്ത് റൊണാൾഡോ എടുത്ത് പറയാൻ പറയണം, കരഞ്ഞാ ഒന്നും കപ്പ് കിട്ടത്തില്ല, കളിക്കണം. കുറെ പിള്ളേരൊക്കെ ഇല്ലേ, പിള്ളേരെ കളിപ്പിച്ച് വീട്ടിൽ ഇരിക്കട്ടെ.
നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. മെസ്സിയെ കണ്ടാൽ എന്ത് ചോദിക്കും? ഇവന്മാര് എന്തായാലും മെസ്സിയെ കാണാതിരിക്കട്ടെ, മെസ്സിയോട് ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കാതിരിക്കട്ടെ, അതാണ് നമുക്ക് പറയാനുള്ളത്. ഏഹ് അവന്മാരുടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കേട്ടിട്ട് എന്ത് ചെയ്യാനാണ്. നല്ല യൂണിഫോം. Thank you.